പുടി നമ്പർ അൻപത്തിയാറ് താണിക്കൽ ബ്രദേഴ്സ് മുസ്ലിയാരങ്ങാടി. അടുത്ത നമ്പർ അൻപത്തിയെട്ട് പുറയത്ത് പറമ്പിൽ ഷെഫീഖ് ഇരിങ്ങാവൂർ. അൻപത്തി ഒമ്പത് ഇ കെ ബാദുഷാ പട്ടാമ്പി. അറുപത്തിനാല് മുസ്തഫ മാറാക്കര. അറുപത്തിയാറ് കറുത്തേർത്ത് അഫ്സൽ കുഞ്ഞാണി വണ്ടൂര്. അറുപത്തിയൊമ്പത് പൂർണിയൻ ഫായിസ് മോൻ ഒതുക്കുങ്ങൽ. കന്നുകൾ തയ്യാറാക്കുക. ഇപ്പോൾ പുടി നമ്പർ അൻപത്തിയാറ് താണിക്കൽ ബ്രദേഴ്സ് മുസ്ലിയാരങ്ങാടി കന്നുപൂടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് മൂന്ന് നാല് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് മൂന്ന്. പുടി നമ്പർ അൻപത്തിയെട്ട് പുറയത്ത് പറമ്പിൽ ഷെഫീഖ് ഇരിങ്ങാവൂർ. അടുത്ത നമ്പർ അൻപത്തി ഒമ്പത് ഇ കെ ബാദുഷ പട്ടാമ്പി. അറുപത്തിനാല് മുസ്തഫ മാറാക്കര. അറുപത്തിയാറ് കറുത്തേർത്ത് അഫ്സൽ കുഞ്ഞാണി വണ്ടൂര്. അറുപത്തിയൊമ്പത് കുരുണിയൻ ഫായിസ്മാൻ ഒതുക്കുങ്ങൽ കന്നുകൾ തയ്യാറാക്കുക. പുടി നമ്പർ അൻപത്തിയെട്ട് പുറയത്ത് പറമ്പിൽ ഷെഫീഖ് ഇരിങ്ങാവൂർ കന്നുകൂടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ആറ് ആറ് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് ആറ് ആറ്. പുടി നമ്പർ അൻപത്തി ഒമ്പത് ഇ കെ ബാദുഷ പട്ടാമ്പി. അടുത്ത നമ്പർ അറുപത്തിനാല് മുസ്തഫ മാറാക്കര. അറുപത്തിയാറ് കറുത്തേർത്ത് അഫ്സൽ കുഞ്ഞാണി വണ്ടൂര്. അറുപത്തിയൊമ്പത് കുരുണിയൻ ഫൈസ്മോൻ ഒതുക്കുങ്ങൽ. എഴുപത്തിയൊന്ന് തൊഴിലാളി പ്രദേശ് പട്ടാമ്പി കന്നുകൾ തയ്യാറാക്കുക. പുടി നമ്പർ അൻപത്തി ഒമ്പത് ഇ കെ ബാദുഷ പട്ടാമ്പി കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് പൂജ്യം ഒമ്പത്. പുടി നമ്പർ അറുപത്തിനാല് മുസ്തഫ മാറാക്കര. അടുത്ത നമ്പർ അറുപത്തിയാറ് കറുത്തേർത്ത് അഫ്സൽ കുഞ്ഞാണി വണ്ടൂർ. അറുപത്തിയൊമ്പത് കുരുണിയൻ ഫൈസ്മോൻ ഒതുക്കുങ്ങൽ. എഴുപത്തിയൊന്ന് തോഴാലി പ്രദേശ് പട്ടാമ്പി. എഴുപത്തിരണ്ട് ഫ്രണ്ട്സ് പുല്ലൂര് രണ്ടാം ജോഡി. എഴുപത്തിനാല് കാഞ്ഞിരങ്ങാടൻ മാനു കീശ്ശേരി പുല്ലഞ്ചേരി കന്നും തയ്യാറാക്കുക. പുടി നമ്പർ അറുപത്തിനാല് മുസ്തഫ മാറാക്കര കന്നുകൂടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് രണ്ട് മൂന്ന് സെക്കൻഡ്.
ഈ കന്ന് രണ്ടാം മൂലയിൽ പുപ്പടി നമ്പർ അറുപത്തി ഒമ്പത് ഗുരുണിയൻ ഫൈസ്മാൻ ഒതുങ്ങുങ്ങൾ. അടുത്ത നമ്പർ എഴുപത്തി ഒന്ന് തോടാലെ ബ്രദേഴ്സ് പട്ടാമ്പി. എഴുപത്തിരണ്ട് ഫ്രണ്ട്സ് പുല്ലൂര് രണ്ടാം ജോഡി എഴുപത്തിനാല് കാഞ്ഞിരങ്ങാട് മാനു കീശ്ശേരി പുല്ലഞ്ചേരി എഴുപത്തിയാറ് വളപ്പൻ വെച്ചാവ കമ്പളക്കൽ രണ്ടാം ജോഡി. എഴുപത്തി ഒമ്പത് നരിപ്പറ്റ ഫക്രു ആലുക്കൽ മഞ്ചേരി കന്നുകൾ തയ്യാറാക്കുക. പ്രഭുടി നമ്പർ അറുപത്തി ഒമ്പത് കുരുണിയൻ ഫൈസ്മാൻ ഒതുക്കുങ്ങൽ കന്നുപൂടാൻ എടുത്ത സമയം പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് നാല് സെക്കൻഡ്. പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് നാല്.
ആ അടിയിലൊക്കെ പോയി.
ഈ കന്ന്
പോയിട്ടില്ല, പോയിട്ടില്ല. അവിടെ പോയില്ല, പോയില്ല, പോയി. അവിടെ പോയി. ആ കുറ്റിക്ക് പോയി, കുറ്റിയെ പോയി.
ഈ കന്ന് കുറ്റിയിൽ ഫൗൾ.
ഏയ് പോയി പോയി.
ഇപ്പോൾ പോട്ടി നമ്പർ എഴുപത്തിനാല് കാഞ്ഞിരങ്ങാട് മാനു കിശ്ശേരി പുല്ലഞ്ചേരി. അടുത്ത നമ്പർ എഴുപത്തിയാറ് വളപ്പൻ പിച്ചാവ കമ്പളക രണ്ടാം ജോഡി നമ്പർ എഴുപത്തിയൊൻപത് നരിപ്പറ്റ ബക്രു ആലുക്കൽ മഞ്ചേരി എൺപത് റോയൽ ബ്രദേഴ്സ് ഒളകര എന്നീ കന്നുകൾ കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്.
പ്രഭുടി നമ്പർ എഴുപത്തിനാല് കാഞ്ഞിരങ്ങാട് മാനു കീശ്ശേരി പുല്ലഞ്ചേരി. ഈ കന്നുപൂടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ആറ് അഞ്ച് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് ആറ്. പ്രഭുടി നമ്പർ എഴുപത്തിയാറ് വളപ്പൻ വെച്ചാവ കമ്പളക്കല്ല് രണ്ടാം ജോഡി. അടുത്ത നമ്പർ എഴുപത്തി ഒമ്പത് നരിപ്പറ്റ ഫക്രു ആലുക്കൽ മഞ്ചേരി. എൺപത് റോയൽ ബ്രദേഴ്സ് വിളകര എൺപത്തി മൂന്ന് കൈനിക്കര ബ്രദേഴ്സ് വിളയിൽ എൺപത്തിനാല് പാറക്കൽ ബ്രദേഴ്സ് വണ്ടൂര് കന്നുകൾ തയ്യാറാക്കുക. പ്രഭുടി നമ്പർ എഴുപത്തി ആറ് വളപ്പൻ വെച്ചാവ കമ്പളക്കല്ല് രണ്ടാം ജോഡി കന്നുകൂടാൻ എടുത്ത സമയം പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് സെക്കൻഡ്. പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ഒമ്പത്.
അടുത്ത നമ്പർ എഴുപത്തി ഒമ്പത് നരിപ്പറ്റ ഫക്രു ആലുക്കൽ മഞ്ചേരി. എൺപത് റോയൽ ബ്രദേഴ്സ് ഒളകര. എൺപത്തിമൂന്ന് കൈനിക്കര ബ്രദേഴ്സ് വിളയിൽ.
പിടുത്തക്കാരൻ പണിയെടുത്താണ്.
പുപ്പുടി നമ്പർ എൺപത് റോയൽ ബ്രദേഴ്സ് ഒളകര. അടുത്ത നമ്പർ എൺപത്തിമൂന്ന് കൈനിക്കര ബ്രദേഴ്സ് വിളയിൽ. എൺപത്തിനാല് പാറക്കൽ ബ്രദേഴ്സ് വണ്ടൂര്. എൺപത്തിയെട്ട് മങ്ങാട് പറമ്പൻ ഐഫാമോൾ ഓമാനൂർ. ഈ മൂന്ന് ജോഡികൾ കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ മത്സരം അവസാനിക്കുന്നു. പുപ്പുടി നമ്പർ എൺപത് റോയൽ ബ്രദേഴ്സ് ഒളകര കന്നുകൂടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ഏഴ്. പുപ്പുടി നമ്പർ എൺപത്തിമൂന്ന് കൈനിക്കര ബ്രദേഴ്സ് വിളയിൽ. അടുത്ത നമ്പർ എൺപത്തിനാല് പാറക്കൽ ബ്രദേഴ്സ് വണ്ടൂർ. എൺപത്തിയെട്ട് മങ്ങാട്ട് പറമ്പൻ ഐഫാമോൾ ഓമാനൂർ കന്നുകൾ തയ്യാറാക്കി നിർത്തുക. പുപ്പുടി നമ്പർ എൺപത്തിമൂന്ന് കൈനിക്കര ബ്രദേഴ്സ് വിളയിൽ ഈ കന്നുകൂടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ആറ് ഒമ്പത് സെക്കൻഡ്. പുപ്പുടി നമ്പർ എൺപത്തിനാല് പാറക്കൽ ബ്രദേഴ്സ് വണ്ടൂർ. അടുത്ത നമ്പർ എൺപത്തിയെട്ട് മങ്ങാട് പറമ്പൻ ഐഫാമോൾ ഓമാനൂർ. ഈ ഒരു ജോഡി കന്നുകൂടി പിടി കഴിഞ്ഞാൽ ഇന്നത്തെ ആവേശകരമാകുന്ന മത്സരം അവസാനിക്കുന്നു. പുപ്പുടി നമ്പർ എൺപത്തിനാല് പാറക്കൽ ബ്രദേഴ്സ് വണ്ടൂർ കന്നുകൂടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് അഞ്ച് ഒമ്പത് സെക്കൻഡ്.
അവിടെ പോയി. ആ അവിടെ പോയി, അവിടെ പോയി, അവിടെ പോയി. രണ്ടാം കുറ്റിക്ക് പോയി. ആ രണ്ടാം കുറ്റി പോയില്ലേ?
ഈ കന്ന് രണ്ടാം മൂലയിൽ ഫൗൾ. ഇതോടുകൂടി ഈ ആവേശകരമാകുന്ന കാളപൂട്ട് മത്സരത്തിന്റെ നിബന്ധനയോടുകൂടിയ മത്സരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. അണിയിച്ചൊരുക്കി പരിസമാപ്തി കുറിച്ച ഈ ആവേശ കാല കാളപൂട്ട് മത്സരത്തിന്റെ വിജയം വരിച്ച കന്നുകുടമയുടെ പേരുകൾ വായിക്കുകയാണ്. ഇന്നത്തെ ആവേശജലമായ കാളപൂട്ട് മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായി കെ പി ജന്നമോൾ വളാഞ്ചേരി സമ്മാനിക്കുന്ന ട്രോഫിക്ക് അർഹനായി അഞ്ചാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ. ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് എട്ട് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് രണ്ട് രണ്ട് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് നാല് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത് പോയിന്റ് ഒന്ന് നാല് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഇന്നത്തെ ആവേശജലമായ കാളപൂട്ട് മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നു അൻപത്തിയാറാം നമ്പറിൽ കൂടിയ താണിക്കൽ ബ്രദേഴ്സ് മുസ്ലിയാരങ്ങാടി എന്ന മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്.
ഈ ആവേശജലമായ കാളപൂട്ട് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായി പൊളികത്തടത്തിൽ സെയ്ദ് കരിങ്കല്ലത്താണി സമ്മാനിക്കുന്ന ട്രോഫിക്ക് അർഹനായ കന്നുടമ. മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് എട്ട് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒന്ന് ഒമ്പത് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് രണ്ട് ഒന്ന് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി മുപ്പത്തി ഒമ്പത് പോയിന്റ് ഏഴ് എട്ട് സെക്കൻഡ് കരസ്ഥമാക്കി ഇന്നത്തെ ആവേശഭരിതമായ കാളപൂട്ട് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നു എഴുപത്തി ഒമ്പതാം നമ്പറിൽ പൂട്ടിയ നരിപ്പറ്റ ഫക്രു ആലുക്കൽ മഞ്ചേരി എന്നിവരുടെ കന്നിനാണ് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ഈ ആവേശഭരിതമായ കാളപൂട്ട് മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായി റാനിൻ റോസ് ഇരിങ്ങാവൂര് സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായ കന്നുടമ. മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ആറ് രണ്ട് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒന്ന് നാല് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ആറ് സെക്കൻഡ് എടുത്ത് മൊത്തം മൊത്തം മൂന്ന് റൗണ്ട് കൂടി മുപ്പത്തി ഒമ്പത് പോയിന്റ് ഏഴ് പൂജ്യം സെക്കൻഡ് കരസ്ഥമാക്കി ഈ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ അറുപത്തി ഒമ്പതാം നമ്പറിൽ കൂടിയ കുരുണിയൻ ഫായിസ്മോൻ ഒതുക്കുങ്ങൽ എന്നിവരുടെ കന്നിനാണ് മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായത്.
ഹലോ
ഇന്നത്തെ ആവേശജലമായ കാളപൂട്ട് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായി മാട്ടമത് സിദ്ദീഖാബാദ് സമ്മാനിക്കുന്ന ട്രോഫിക്ക് അർഹനായി മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ. ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് നാല് പൂജ്യം സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒന്ന് ആറ് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി മുപ്പത്തി ഒമ്പത് പോയിന്റ് അഞ്ച് അഞ്ച് സെക്കൻഡ് കരസ്ഥമാക്കി ഈ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായത് എഴുപത്തി ആറാം നമ്പറിൽ കൂടിയ വളപ്പൻ പിച്ചാവ കമ്പളക്കല്ല് എന്നിവരുടെ രണ്ടാം ജോഡിക്കുന്നതിനാൽ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായത്.
ഹലോ, ആ ഞാനുണ്ട് ഞാനുണ്ട് തിരക്കല്ലേ? ആ നിങ്ങളാ, ആ ശരി, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ ആവേശകരമായ കാളപൂട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹനായി റോയൽ ബ്രദേഴ്സ് ഒളകര സമ്മാനിക്കുന്ന മനോഹരമായ മർഹൂം കാപ്പൻ മൊയ്തീൻകുട്ടി സ്മാരക ട്രോഫിക്ക് അർഹമായി. ഇന്നത്തെ വീറും വാശിയും നിറഞ്ഞ ആവേശം അലതല്ലിയ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ഏഴ് സെക്കൻഡും, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് രണ്ട് മൂന്ന് സെക്കൻഡും എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി മുപ്പത്തി ഒമ്പത് പോയിന്റ് നാല് പൂജ്യം സെക്കൻഡ് കരസ്ഥമാക്കി. ഈ ആവേശഭരിതമായി ഇന്നത്തെ പുതുവർഷ ദിനത്തിൽ ഒന്നാമനായി ഈ മത്സരത്തിൽ വന്നിരിക്കുന്നു അറുപത്തിനാലാം നമ്പറിൽ പൂട്ടിയ മുസ്തഫ മാറാക്കര എന്നിവരുടെ കന്നിനാണ് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്.
ഏറ്റവും മൂന്നാം റൗണ്ടിലെ കുറഞ്ഞ സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത് കുറ്റിയിലെ മാണിക്യങ്ങൾ എന്നിവർ സമ്മാനിക്കുന്ന ട്രോഫിക്ക് അർഹമായത് മൂന്നാം റൗണ്ടിൽ പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ആറ് സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത അറുപത്തി ഒമ്പതാം പറ്റിയ കുരുണിയൻ ഫൈസ് മോൻ ഒതുങ്ങൽ എന്നിടങ്ങാണ് മൂന്നാം റൗണ്ടിൽ ഏറ്റവും കുറഞ്ഞ സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത കന്നുടമക്കുള്ള ട്രോഫിക്കും അർഹമായത്. ഒന്നാം സ്ഥാനം നിൽക്കുന്ന മുസ്തഫ മാറാക്കര കന്നുപൂട്ടി ട്രോഫി ഏറ്റുവാങ്ങും.